തൗഹീദ് എന്ന അനുഗ്രഹം ലഭിച്ച ഓരോരുത്തരും അള്ളാഹുവിന്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഈ നിഅമത്ത് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ, അള്ളാഹുവിന്റെ ദീനിലെ ഏറ്റവും വലിയ ഈ നന്മ അതിനുവേണ്ടി നിലകൊള്ളാതിരിക്കുന്നതിൽ നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. അള്ളാഹു പറയുന്നു ഉദ്ഉ ഇലാ സബീലി റബ്ബിക്, നിന്റെ റബ്ബിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിക്കുക. എങ്ങനെയാണ് ക്ഷണിക്കേണ്ടത്? എങ്ങനെയാണ് തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കേണ്ടത്? അള്ളാഹു പറഞ്ഞു തന്ന രൂപത്തിലാണ്. എന്താണ് ആ രൂപം? അള്ളാഹു പറയുന്നു ബിൽ ഹിക്മ. ഒന്നാമത്തെ കാര്യം തൗഹീദി ദഅവത്തിൽ ആദ്യം വേണ്ട കാര്യം ഹിക്മത്താണ്. എന്താണ് ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഖുർആനിലെയും സുന്നത്തിലെയും തെളിവുകൾ വിവരിച്ചു കൊടുത്തുകൊണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്. എന്തുകൊണ്ട് ശിർക്കാണ്? ഇന്ന ഇന്ന തെളിവുകൾ കാരണത്താൽ. ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്നത് ശിർക്കാണ്. എന്തുകൊണ്ട് ശിർക്കാണ്? ഇതാ ഇന്ന കാരണം കൊണ്ടാണ്. എന്റെ ബുദ്ധിക്കത് യോജിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ല, അതല്ലെങ്കിൽ ഈ പുരോഗമന കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ എന്നതുകൊണ്ടല്ല, അള്ളാഹു അത് പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതാണ് അതിന്റെ കാരണം.